CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും Kerala blasters FCയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്തകൾ മാത്രമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകൾ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. നമുക്കറിയാം, നിലവിൽ ISLലെ എല്ലാ ക്ലബ്ബുകളും തന്നെ ടീം ശക്തിപ്പെടുത്തുന്നതിന്റെ തിരക്കിലാണ്. അതിനോടനുബന്ധിച്ചുകൊണ്ട് ഒരുപാട് താരങ്ങളെ ടീമിലേക്ക് എത്തിക്കുകയും എല്ലാ ടീമുകളും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 2024-25 സീസണിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങളിലാണ് നിലവിൽ Kerala blasters FC ഉള്ളത്. നിലവിൽ സ്ക്വാഡ് ശക്തിപ്പെടുത്തുന്നതിനായി മികച്ച താരങ്ങളെ ടീമിലേക്ക് എത്തിക്കുന്നതിന്റെ തിരക്കിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഉള്ളത്. നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം Kerala blasters FC തങ്ങളുടെ പുതിയ വിദേശ താരത്തെ കണ്ടെത്തിയിരിക്കുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. യൂറോപ്യൻ സെന്റർ ബാക്ക് താരത്തെയാണ് നിലവിൽ Kerala blasters FC ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഏതായാലും പ്രശസ്ത മാധ്യമമായ IFT news മീഡിയയാണ് ഈ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് Kerala blasters FC ഒരു യൂറോപ്യൻ താരത്തെ ടീമിലേക്ക് എത്തിക്കുന്നതിന്റെ അവസാന ഘട്ടത്തിലാണ് എന്നാണ്. എന്നാൽ താരത്തിന്റെ പേരോ മറ്റു ഡീറ്റെയിൽസ് ഒന്നും അവർ റിപ്പോർട്ടിൽ കൊടുത്തിട്ടില്ല. ഏതായാലും താരത്തിന്റെ സൈനിങ് ഉടൻ തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് തായ്ലൻഡിൽ വെച്ച് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രീ സീസൺ ക്യാമ്പിലേക്ക് എത്തിക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ നിലവിലെ നീക്കങ്ങൾ. കൂടാതെ തന്നെ നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദിമിത്രിയോസ് ഡയമന്റകോസിന് പകരമായി കൊണ്ട് മറ്റൊരു സൂപ്പർ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കുമോ എന്നുള്ളത്. നിലവിൽ ഏതായാലും നോഹ സദോയിയെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഒരു ചോദ്യം ഒരു ആരാധകൻ പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മൊർഗുലാവോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായി മാർക്കസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് യെസ് എന്നായിരുന്നു, അഥവാ അതെ എന്ന്. ഏതായാലും ഇതോടുകൂടി നമുക്ക് ഉറപ്പിക്കാം, ഒരു സെന്റർ ബാക്ക് താരം മാത്രമല്ല വരുന്നത്, കൂടാതെ തന്നെ ഒരു സ്ട്രൈക്കർ കൂടി Kerala blasters FC ടീമിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. ഏതായാലും ഈ ഒരു സൈനിങ്ങിലെല്ലാം വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യനായ അഡ്രിയാൻ ലൂണയെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം Kerala blasters FC ഒരു ട്രെയിനിങ്ങിന്റെ വീഡിയോ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ എല്ലാ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളും ഉണ്ടായിരുന്നു. അതിൽ ലൂണ മാത്രമാണ് ആ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണാതെ പോയത്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ 2024-25 സീസണിന് മുന്നോടിയായി നടക്കുന്ന നിലവിലെ പ്രീ സീസൺ മത്സരത്തിലെ ക്യാമ്പിൽ ഇതുവരെയായിട്ടും ലൂണ എത്തിയിട്ടില്ല എന്നാണ് കുറെ പേർ പറയുന്നത്. ഏതായാലും ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിനൊപ്പം Kerala blasters FCയുടെ ക്യാപ്റ്റനായ അഡ്രിയാൻ ലൂണ ചേർന്നിട്ടില്ല. ഇപ്പോൾ ഇതാ താരം എന്ന് വരും, സ്ക്വാഡിനോടൊപ്പം താരം എന്നാണ് ചേരുക എന്നൊക്കെ ഒരു വ്യക്തത വരുത്തിക്കൊണ്ട് ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു റിപ്പോർട്ടും പുറത്തേക്ക് വിട്ടിട്ടുള്ളത് പ്രശസ്ത മാധ്യമമായ IFD news media തന്നെയാണ്. ഏതായാലും അവരുടെ റിപ്പോർട്ടുകൾ പ്രകാരം ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ഈ ആഴ്ചയിൽ തന്നെ സ്ക്വാഡിനോടൊപ്പം ചേരുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൃത്യമായ ഡേറ്റ് ആ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല.
അതോടൊപ്പം താരം എന്തുകൊണ്ടാണ് ടീമിലെത്താൻ വൈകുന്നത് എന്നും ആ റിപ്പോർട്ടിൽ വ്യക്തമൊന്നുമല്ല. ഏതായാലും വരും ദിവസങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ അഡ്രിയാൻ ലൂണ എത്തുമെന്നുള്ളത് ഈ ഒരു റിപ്പോർട്ടോട് കൂടി നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഈ ഒരു മൂന്ന് അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala Blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ അടുത്തൊരു ISL Blasters അപ്ഡേറ്റുമായി വീണ്ടും വരാം. Good bye.